കോളേജ് അധ്യാപകനായ ഡോക്ടർ ബി രവികുമാറിന്റെ പുസ്തകശേഖരം ശ്രദ്ധേയമാകുന്നു. ചുരുക്കം ചില സ്ഥലങ്ങളിൽ മാത്രമുള്ള ഗുണ്ടർട്ടിന്റെ നിഘണ്ടുവിന്റെ ആദ്യ പതിപ്പ് ഡോക്ടർ ബി രവികുമാറിന്റെ പുസ്തകശേഖരത്തിലുണ്ട്.
ചെറുപ്പം മുതൽ പുസ്തകം വായിക്കുകയും അതിനെ വിവരിക്കുകയും അതിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്ന ഡോക്ടർ ബി രവികുമാർ എൺപതുകളുടെ തുടക്കത്തിൽ ഡിഗ്രി പഠനകാലത്താണ് പുസ്തകം വാങ്ങിത്തുടങ്ങിയത്. അതിനു മുൻപ് ലൈബ്രറികളിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും ലഭിക്കുന്ന പുസ്തകങ്ങളും മാസികകളും പത്രങ്ങളും വായിക്കുകയായിരുന്നു പതിവ്. മലയാളം അധ്യാപകനായിരുന്ന രവികുമാറിന്റെ അച്ഛനും പുസ്തകങ്ങൾ ശേഖരിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. ആ സ്വഭാവം മകനിലേക്ക് പകർന്നതോടെ തന്റെ ഭവനത്തിന്റെ മുകൾ നിലയിലെ ഭൂരിഭാഗം സ്ഥലത്തും ഇദ്ദേഹത്തിന്റെ പുസ്തക ശേഖരം അടുക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഡി സിയും എൻ ബി എസും ഹോം ലൈബ്രറി സ്കീം തുടങ്ങിയപ്പോൾ മുതൽ അതിൽ രവികുമാറിന്റെ അച്ഛൻ അംഗമായിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഇന്ന് പതിനായിരത്തിനടുത്ത് പുസ്തകങ്ങൾ ഉള്ള രവികുമാറിന്റെ പുസ്തക ശേഖരം. മലയാള സാഹിത്യത്തിലെ പ്രമുഖ കൃതികളെല്ലാം തന്റെ ശേഖരത്തിൽ ഉണ്ടെന്നാണ് ഡോക്ടർ ബി രവികുമാറിന്റെ വിശ്വാസം.
എൻ്റെ ലൈബ്രറിയിൽ ഏകദേശം ഒരു പതിനായിരത്തിനടുത്ത് പുസ്തകങ്ങളുണ്ട്. കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ വായിക്കാൻ വാങ്ങുന്ന പുസ്തകങ്ങൾ. അതുപോലെ എൻ്റെ അച്ഛനൊരു മലയാള അധ്യാപകനായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രാചീന കൃതികൾ ഒട്ടുമിക്കതും അച്ഛൻ്റെ ശേഖരത്തിലുണ്ടായിരുന്നു. ഞാൻ വീട് വെച്ച് മാറിയപ്പോൾ ആ പുസ്തകങ്ങൾ ഈ മലയാള ഭാഷയിൽ വ്യാപരിക്കുന്നതുകൊണ്ട് ആ പുസ്തകങ്ങളെല്ലാം എനിക്ക് തന്നെ അച്ഛൻ തന്നു. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്താണ് ഈ നാൽപ്പതിനായിരം അല്ല സോറി പതിനായിരത്തോളം പുസ്തകങ്ങൾ വന്നിരിക്കുന്നത്. ഒരുവിധപ്പെട്ട എല്ലാ നോവലുകളും അതുപോലെ തന്നെ കവിതകളും എല്ലാം എൻ്റെ ശേഖരത്തിലുണ്ട്.
ബി രവികുമാർ അധ്യാപകനായതോടെ ഭാഷാ വിഷയങ്ങളിലും വ്യാകരണ പഠനങ്ങളിലുമുള്ള കുറേയധികം പുസ്തകങ്ങളും ഇദ്ദേഹത്തിന്റെ ലൈബ്രറിയിലെത്തി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ പ്രസിദ്ധീകരിച്ച ഗുണ്ടർട്ടിന്റെ നിഘണ്ടു ആദ്യ പതിപ്പ് അതിൽപ്പെടും. ഡോക്ടർ കെ എം ജോർജിന്റെ ലൈബ്രറിയിലും ഡി സിയുടെ ലൈബ്രറിയിലും മാത്രമാണ് ഇപ്പോൾ ഈ പുസ്തകത്തിന്റെ ആദ്യ പതിപ്പുള്ളത്. ഈ പുസ്തകം കാണുവാനും പരിചയപ്പെടുവാനുമായി നിരവധി പേർ ബി രവികുമാറിനെ സമീപിക്കാറുണ്ട്.
അതിലേറ്റവും പ്രധാനപ്പെട്ടതായ ഒരു പുസ്തകം ഗുണ്ടർട്ടിൻ്റെ നിഘണ്ടു. അത് കേരളത്തിൽ അതിൻ്റെ ആദ്യ പ്രതി രണ്ട് മൂന്നെണ്ണമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. അത് ഡോക്ടർ കെ എം ജോർജിൻ്റെ ലൈബ്രറിയിലും അതുപോലെ തന്നെ ഡി സിയുടെ ലൈബ്രറിയിലും അതുപോലെ യൂണിവേഴ്സിറ്റി കോളേജിലെ ലൈ യൂണിവേഴ്സിറ്റി ലൈബ്രറിയിലുമാണ് ഉള്ളത്. പക്ഷേ അത് പലരും കാണാൻ ശ്രമിച്ചിട്ടും അത് കണ്ടിട്ടില്ല. പക്ഷേ എൻ്റെ കയ്യിൽ അതിൻ്റെ ഒരു കോപ്പിയുണ്ട്. അത് എൺപത്തി അഞ്ചിൽ മദ്രാസ് യൂണിവേഴ്സിറ്റി ഞാൻ പഠിക്കുന്ന സമയത്ത് അത് ഈ വഴിയോര കച്ചവടക്കാരിൽ നിന്ന് എനിക്ക് ലഭിച്ചതാണ്. അപ്പോൾ അവിടെ വളരെ പ്രസിദ്ധരായിട്ടുള്ള ഒട്ടേറെ എഴുത്തുകാരും സാഹിത്യകാരന്മാരും ഒക്കെ മദ്രാസിൽ ഉണ്ടായിരുന്ന കാലത്ത് അവരാരേലും അവിടെ ഉപേക്ഷിച്ചതായിരിക്കാം അത്. അതാണ് എൻ്റെ പുസ്തകത്തിലുള്ള ഏറ്റവും വലിയ ഒരു ശേഖരം. അതിൻ്റെ നൂറ്റി അമ്പതാം വർഷത്തിൽ ഈ ഇവർ ബാസൽ മിഷനും അതുപോലെ തന്നെ ഈ ഗുണ്ടർട്ടിൻ്റെ ഭാഷാ പ്രവർത്തകരും എല്ലാം ചേർന്ന് ഇവിടെ വരികയും ആ പുസ്തകത്തിൻ്റെ കോപ്പി കാണുകയും അതിനെക്കുറിച്ച് ഒരു ചെറിയ ഡോക്യുമെൻ്ററി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഇംഗ്ലീഷ് സൈക്കോളജി പഠിതാക്കളായി മക്കൾ വളർന്നപ്പോൾ ഇംഗ്ലീഷ് പുസ്തകങ്ങളുടെ എണ്ണവും ഇവിടെ വർദ്ധിച്ചു. ഒട്ടേറെ കുട്ടികൾ വന്ന് ബുക്കുകൾ റെഫർ ചെയ്യുന്നു എന്നുള്ളതാണ് ഇദ്ദേഹത്തിന് വലിയ സന്തോഷം. എന്നാൽ പുസ്തകങ്ങൾ ആർക്കും കൊടുത്തുവിടാറില്ല. ഇവിടെ ഇരുന്ന് വായിക്കുവാനുള്ള ക്രമീകരണങ്ങൾ അദ്ദേഹം വീട്ടിൽ ഇട്ടുകൊടുക്കും. കൊടുത്തുവിട്ട പുസ്തകങ്ങൾ ഒന്നും തിരികെ വരാത്തത് തന്നെയാണ് ഇതിന് പ്രധാന കാരണം. എന്തായാലും വായനയെ ചേർത്ത് നിർത്തുന്ന ഒരു സമൂഹം ഇവിടെയുള്ളിടത്തോളം കാലം ഡോക്ടർ ബി രവികുമാർ എന്ന അധ്യാപകന്റെ ലൈബ്രറിയിൽ പുസ്തകശേഖരം വർദ്ധിക്കുകയും നാട്ടിൽ അറിവുകൾ പ്രചരിക്കുകയും ചെയ്യും.
ഒരു അധ്യാപകൻ എന്ന നിലയിലും പുതിയ തലമുറയോട് എന്താണ് പറയാനുള്ളത്?
വായന കുറഞ്ഞു വരുന്നു എന്നൊരു വിശ്വാസമുള്ള ആളല്ല ഞാൻ. വായനയുടെ രീതിക്ക് വളരെ വ്യത്യാസം വന്നിട്ടുണ്ട്. കാരണം ഈ അടുത്ത നാളിലിറങ്ങിയ പുതിയ ചില പുസ്തകങ്ങൾ, റാം കെയർ ഓഫ് ആനന്ദി പോലെയുള്ള പുസ്തകങ്ങൾ ചെറുപ്പക്കാർ തന്നെയാണ് വായിച്ച് അത് ലക്ഷങ്ങളതിൻ്റെ പ്രതികൾ വിൽപ്പനയ്ക്ക് വന്നത്. അതുപോലെ തന്നെ പുതിയ ഓൺലൈൻ മാഗസീനുകൾ, അങ്ങനെ ആ രീതിയിലെല്ലാം വളരെ സജീവമാണ്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഒരുവിധപ്പെട്ട ലിറ്റററി ഫെസ്റ്റുകൾക്കെല്ലാം പോകുന്നതാണ്. അവിടെ വരുന്ന യുവാക്കളെല്ലാം, അവിടെ വളരെ ഒരു യുവതയുടെ ഒരു ഉത്സവമാണ് ഈ ലിറ്റററി ഫെസ്റ്റുകൾ. അവിടെയൊക്കെ ധാരാളം ആൾക്കാരാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത്രയേറെ ഇപ്പം നമ്മുടെ കൊച്ചു തിരുവല്ലയിൽ പോലും ഡി സി ബുക്സിനും മാതൃഭൂമിക്കും എൻ ബി എസിനും മനോരമയ്ക്കും ബുക്ക് മാർക്കിനും അവരുടെ കടകളുണ്ട്. അപ്പോൾ ഇത്രയേറെ കടകൾ, വളരെ വലിയ രീതിയിലുള്ള ഷോപ്പുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് വായന കുറഞ്ഞു എന്നുള്ളതല്ല, പക്ഷെ പണ്ടത്തെ രീതിയിൽ ലൈബ്രറികളിലാരും വരുന്നില്ല. ഇന്ന് വായിക്കാനായിട്ട് താല്പര്യമുള്ളവർ മിക്കവരും എല്ലാം തന്നെ പുസ്തകങ്ങൾ വാങ്ങി വായിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ വായന പൂർണ്ണമായിട്ടും പോയി എന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല.